ആ എന്താണ് താങ്കൾ ചോദിച്ചത്? നടക്കാതെ പോയ അല്ലെങ്കിൽ താല്പ ഇപ്പം താല്പര്യം തോന്നുന്നത് എന്തായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ എന്നല്ലേ? ഉണ്ടുണ്ട്, തോന്നുന്നുണ്ട്. എനിക്കൊരു രാഷ്ട്രീയക്കാരനായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ളൊരാഗ്രഹമുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് പണി ചെയ്യാതെ സമ്പാദിക്കാൻ പറ്റിയ ഒറ്റ തൊഴിലല്ലേ ഉള്ളൂ, അത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകത ജനങ്ങളെ സേവിക്കുക എന്നാണല്ലോ നമ്മൾ പറയുന്നത്. പക്ഷെ നമ്മൾ സേവിക്കുന്ന ആരെയാണ്? നമ്മൾ സ്വയം. സ്വയം സേവനത്തിന് ഏറ്റവും പറ്റിയ ഒരു തൊഴിലാണ് രാഷ്ട്രീയമെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കിയത്. അപ്പോൾ എനിക്കെന്താണെന്ന് വെച്ചാൽ, ഞാൻ അധ്വാനിച്ച് അല്ലെങ്കിൽ ഞാൻ ഒത്തിരി ജോലി ചെയ്തിട്ടൊക്കെയാണ് എനിക്ക് ജീവിതം കടന്നു പോകുന്നതെങ്കിൽ ഇന്ന് നേരെ തിരിച്ചാണ് എൻ്റെ ചിന്ത പോയത്. ഒരിക്കലും ഇതിന് പോകണ്ട. കുട്ടിക്കാലത്ത് നമുക്ക് ഒത്തിരി അവസരങ്ങളുണ്ടായിരുന്നല്ലോ രാഷ്ട്രീയത്തിലിറങ്ങാൻ. അതെ, കൊച്ചു സ്കൂളിൽ തൊട്ട് തന്നെ രാഷ്ട്രീയമല്ലേ നടക്കുന്നത്. അതൊക്കെ വലിയ ഗുണമല്ലേ? രാഷ്ട്രീയക്കാരെ വളർത്താൻ വേണ്ടിയാണല്ലോ നമ്മൾ രാജ്യം കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്നത്. അപ്പം സ്കൂളിലായി കോളേജിൽ പഠിക്കണം, മറ്റൊന്നും പഠിച്ചില്ലേലും നമുക്ക് രാഷ്ട്രീയം പഠിക്കാൻ നല്ല അവസരങ്ങളുണ്ടാകുന്നു. ആ അവസരങ്ങൾ മുതലാക്കി എല്ലാ കുതികാൽ വെട്ടിപ്പും എല്ലാ ചതികളും എല്ലാ ഗുണങ്ങളും പേ നല്ലതുപോലെ പഠിച്ചിരുന്നെങ്കിൽ എനിക്ക് നല്ലൊരു രാഷ്ട്രീയക്കാരനാകാമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ ഒരു കോടീശ്വരനെങ്കിലും ആകാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഒരു കണക്കൂട്ടൽ. അത് തെറ്റിപ്പോയി, എനിക്കത് സാധിച്ചില്ല. എനിക്കതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഒരു വിഷമം. ഇനിയിപ്പം വലിയ രാഷ്ട്രീയത്തിലിറങ്ങി വലിയ കളി കളിച്ചിട്ടൊന്നും കാര്യമില്ല. എൻ്റെ കൂടെ ഉള്ളവരൊക്കെ വലിയ വേണ്ടന്മാരായി പോയില്ലേ. ഇനി അവരുടെ ഇടയ്ക്ക് പോയിട്ടൊന്നും എനിക്ക് വയ്യ. എനിക്കിനി രാഷ്ട്രീയം കണ്ടോണ്ടിരിക്കാൻ പറ്റും. ഓഹ്, അവരങ്ങനെ അതായല്ലോ, അവരവർ ഇത്രയൊക്കെ നേടിയല്ലോ, അവർക്കത്തെ സമ്പാദ്യങ്ങൾ, അവർ വലിയ നേതാവായല്ലോ, ഇതൊക്കെ വിചാരിക്കാം. പക്ഷേ രാഷ്ട്രീയം അതെനിക്കാകാൻ പറ്റിയില്ല എന്നൊരു വിഷമം മാത്രമാണ് ഇന്നെനിക്ക് ഈ മധ്യവയസ്സിലായിരിക്കുന്ന എനിക്കിപ്പോൾ തോന്നുന്നത്.